ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ശ്രീകൃഷ്ണപുരം വില്ലേജ് 1, വില്ലേജ് 2 പരിധിയിൽപ്പെട്ട പെരുമാങ്ങോട് മണിയാണി മഹാകാളിയമ്മ ക്ഷേത്രത്തിന് മുൻവശത്ത് മുണ്ടൂർ-തൂത നാലുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയത് സമീപ പ്രദേശത്തെ വീടുകൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. മൺകൂന മഴയിൽ ഇടിഞ്ഞു വീണ് തൊട്ടടുത്തുള്ള വീടുകൾക്കും ജീവനും ഭീഷണിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മുണ്ടൂർ തൂത റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് സ്വകാര്യ അവിടെ പൊതുസ്ഥലത്ത് നിന്ന് എടുക്കുന്ന മണ്ണ് കൊടുന്ന് ഈ സ്വകാര്യ സ്ഥലത്ത് കൊടുന്ന് നിക്ഷേപിക്കുകയാണ്. ഈ നിക്ഷേപിച്ച സമയങ്ങളിലെ ഈ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ടായിരുന്നു. നിരന്തരം പരാതികൾ പറഞ്ഞിട്ടും അവര് ആ മണ്ണ് നിക്ഷേപിച്ച സ്ഥലത്തിന് ബൗണ്ടറിയിൽ മതിൽ നിർമ്മിക്കാമെന്ന് പറഞ്ഞു എന്നല്ലാതെ മതിൽ നിർമ്മാണം തുടങ്ങി വെച്ചു, പിന്നെ അവർ പൂർത്തിയാക്കലുണ്ടായില്ല. ഇപ്പൊ ഇന്ന് അതീവ ഗുരുതരമായ ഒരു അവസ്ഥ. അവിടെ നിന്ന് ഒരുപാട് മണ്ണ് ഇടിഞ്ഞ് നമ്മുടെ പ്രദേശത്തെ വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞതാണ്. എന്നിട്ട് പോലും അത് അവർ അവഗണിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
നിരവധി തവണ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും അധികാരികളെ അറിയിച്ചിട്ടും വേണ്ട നടപടികൾ എടുത്തിട്ടില്ല. മണ്ണ് ഇടിഞ്ഞു വീണത് സമീപവാസികൾ അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിൽ നിന്നും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ശ്രീകൃഷ്ണപുരം 2 വില്ലേജിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി അപകട സാധ്യതയുള്ള വീടുകളിലെ ആളുകളോട് മറ്റു വീടുകളിലേക്ക് മാറി താമസിക്കുന്നതിന് നിർദ്ദേശിച്ചു.
നിരവധി തവണ സ്ഥല പ്രദേശവാസികളും വാർഡ് മെമ്പറും നമ്മുടെ ഗ്രാമപഞ്ചായത്തും എത്രയോ തവണ നമ്മുടെ ജില്ലാ കലക്ടർക്കും നമ്മളുടെ പിന്നെ തൂത മണ്ണൂർ റോഡിന്റെ സ്റ്റേറ്റ് ഹൈവേ അതോറിറ്റിക്കും നിരവധി തവണ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ യാതൊരു നടപടിയും അതിലെടുക്കാതെയാണ് വീണ്ടും വീണ്ടും വന്ന് കുന്നുകൂടി പിന്നെ അവർ പൂർത്തി നിർമ്മിച്ചിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇന്നലെ ഇന്നും പെയ്ത മഴയിൽ അതിലെ ഒരു കുന്നിന്റെ ഭാഗം ഇടിഞ്ഞുകൊണ്ട് നമ്മുടെ റോഡ് ഗതാഗതവും നമ്മുടെ വീടുകൾക്കും ഭീഷണിയായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അടിയന്തരമായി കലക്ടർ സന്ദർശിക്കുകയും ഇടപെട്ടുകൊണ്ട് ഈ പ്രദേശവാസികളുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അടിയന്തര ശ്രദ്ധ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ബന്ധപ്പെട്ട മേലധികാരികളോട് ഈ മണ്ണ് കൂട്ടിയിട്ടത് പരിസരവാസികളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാണെന്ന കാര്യം ബോധ്യപ്പെടുത്തുകയും തുടർ നടപടികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക KSTP അധികാരികളോട് ശുപാർശ ചെയ്യുകയും ചെയ്തു. മണ്ണിടിഞ്ഞു വീണ റോഡിലെ ബ്ലോക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. KSTP എഞ്ചിനീയറോട് സംസാരിക്കുകയും സംരക്ഷണ ഭിത്തി പുനർനിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി സ്ഥലം സന്ദർശിച്ച MLA K Premkumar പറഞ്ഞു.
ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി തന്നെ പരിഹാര മാർഗങ്ങൾ ചെയ്യാമെന്നും നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രൊട്ടക്ഷൻ വാളിന്റെ നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം അടിയന്തരമായിട്ട് പുനരാരംഭിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാകുന്ന ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടി നിശ്ചയമായും മുൻകൈയെടുക്കുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.